ആ ടീമേ, നമ്മ ഇന്ന് എടത്തല ഉണ്ടാ. അപ്പോൾ നമ്മുടെ പിള്ളേർ സെറ്റ് ഉണ്ട്. അപ്പോൾ ചെറിയൊരു മത്സരത്തിലാണ്. ഏറ്റവും ആദ്യം വെള്ളം, 1 ലിറ്റർ വെള്ളമാണ് നമ്മൾ മത്സരത്തിനായിട്ട് കൊടുത്തേക്കണത്. അപ്പോൾ ഏറ്റവും ആദ്യം കുടിച്ചു തരുന്ന ആൾക്കും മത്സരമാണ്, സമ്മാനമുണ്ട്. സെക്കൻഡിന് സമ്മാനമുണ്ട്, തേർഡിന് സമ്മാനമുണ്ട്. അപ്പോൾ ഏറ്റവും ആദ്യം കുടിച്ചു തരുന്ന ആരാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ. അപ്പോൾ ആ തുപ്പിക്കളയാൻ പറ്റൂല കേട്ടോ, തുപ്പിക്കളയലൊന്നും ഇല്ല കേട്ടോ. കറക്റ്റായിട്ട് ഫുള്ളായിട്ട് വെള്ളം കുടിച്ചോളൂ കേട്ടോ. ആ, ഫുള്ളായിട്ട് വെള്ളം കുടിച്ച് തീർക്കും. വെള്ളം ഒരു തുള്ളിന് കളയരുത് കേട്ടോ. കളഞ്ഞു കഴിഞ്ഞാൽ മത്സരത്തിലുണ്ടാവൂലേ. ഫുള്ളായിട്ട് വെള്ളം കുടിക്കണം.
കളയാണ്ട് കുടിക്കണം.
ആ, കളയാണ്ട് കുടിക്കണം. കളയല്ലേ, കളയല്ലേ, കളയല്ലേ. ഇനി ഒരു തുള്ളി വെള്ളം കളയാണ്ട് കുടിക്കട്ടാ. ആ, അതെ. ആ, ഇപ്പൊ ഇനി മത്സരമില്ല കേട്ടാ. ഇത് മത്സരം. കളയാണ്ട് കുടിക്കണം കേട്ടോ. ഒരു തരി പോലും കളയാണ്ട് മാക്സിമം കുടിക്കണം. കളഞ്ഞു കഴിഞ്ഞാൽ ഫെയിലായി പോകും കേട്ടോ.
ചിരിപ്പിക്കൊന്നും വേണ്ട. First prize.
നമ്മുടെ റഫറി കണ്ടാ നിൽക്കണത്. അതെ, ഒരുത്തൻ കുടിച്ചു കഴിഞ്ഞു. Second, third.
ഇത് ഇല്ല. ഇങ്ങനെ ഒരു വെള്ളം പോലും കളഞ്ഞില്ല.
അപ്പൊ ഫസ്റ്റ് ആരാണ്?
അയാളൊരു വെള്ളം ഒരു തുള്ളി പോലും കളഞ്ഞില്ല.
കളഞ്ഞില്ല, വെള്ളം കളഞ്ഞു. അപ്പൊ ഫസ്റ്റ് ആരായിട്ട് പ്രഖ്യാപിക്കണം അനീഷേട്ടാ?
അപ്പൊ രണ്ടാമത് ഇനി വെള്ളം പണിയാണത്.
കുടിപ്പിക്കണം. അപ്പൊ എന്ത് ചെയ്യണം? ഫസ്റ്റ്.
അല്ലെങ്കിൽ അരക്കുപ്പി വെള്ളം രണ്ടുപേരും എടുത്തിട്ട് അത് ഫസ്റ്റ് ആരാണ്? എന്നാ ഫസ്റ്റ് നോക്കാം. അവന് ശരിയാവില്ല.
അപ്പൊ ഫസ്റ്റ്. ഓക്കെ. അപ്പൊ നമ്മുടെ സമ്മാനദാന ചടങ്ങിനായിട്ട് നമ്മുടെ അനീഷേട്ടനുണ്ടോ ക്ഷണിച്ചോളണത്. സമ്മാനദാനം ഉണ്ട് നടക്കുന്നത്. ഒന്നാം സമ്മാനം അനീഷേട്ടനാണ്.
All the best. ഇനിയും നല്ല മത്സരത്തിൽ പങ്കെടുക്കട്ടെ. ഞാൻ സെക്കൻഡ് പ്രൈസ് വാ.
Second prize.
അപ്പോൾ all the best. Third prize.
Third prize. അപ്പോൾ ഓക്കെ. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഓക്കെ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.